The ജേർണലിസ്റ്റിലേക്ക്. KPCCയിൽ ഒരു വലിയ പുനഃസംഘടന നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് KPCC അധ്യക്ഷനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തത്. ദോഷം പറയരുതല്ലോ, കേരളത്തിൽ ഏറ്റവും മികച്ച KPCC അധ്യക്ഷന്മാരിൽ ഒരാളായി അധികം വൈകാതെ സണ്ണി ജോസഫ് മാറും. അതിനുള്ള തെളിവ് അദ്ദേഹം KPCC അധ്യക്ഷനായതിനു ശേഷം കണ്ണൂരിലെത്തിയപ്പോൾ കണ്ട ജനസാഗരമായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്ക്, അണികൾക്ക് വലിയ പ്രതീക്ഷയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിലുള്ളത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു പുതിയ അധ്യക്ഷനെ എല്ലാവരും കാത്തിരുന്നിരുന്നു. പുതിയ ജില്ലാ അധ്യക്ഷന്മാരെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ, സാധാരണ പാർട്ടി നേതാക്കളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കണ്ടുമടുത്തതും കേട്ടുമടുത്തതുമായ ഒരേ നേതാക്കൾ ഒരേ സ്ഥാനങ്ങൾ വഹിക്കുന്ന പരിപാടി ഈ തെരഞ്ഞെടുപ്പോടെയെങ്കിലും മാറിയില്ലെങ്കിൽ, പുതുമുഖങ്ങൾക്കും പുതുതലമുറക്കാർക്കും കാര്യമായ അവസരങ്ങൾ കൊടുത്തില്ലെങ്കിൽ കോൺഗ്രസിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം AICC മനസ്സിലാക്കിയതുപോലെ കേരളത്തിലെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. KPCC അധ്യക്ഷനായി സണ്ണി ജോസഫ് വന്നതിനു പിന്നാലെ നേരത്തെ എഴുതി തയ്യാറാക്കിയതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു കൂട്ടം മാധ്യമ വാർത്തകൾ ഒന്നിച്ചെത്തി. അതിൽ ചിലത് ഒരുപോലെയുള്ളവയായിരുന്നു. KC Venugopal കേരളത്തിലെ കോൺഗ്രസ് സംവിധാനത്തെ മുഴുവൻ വിഴുങ്ങാൻ നോക്കുന്നു. കേരളത്തിന്റെ സംഘടന മുഴുവനായി KC Venugopal തന്റെ കൈകളിലേക്ക് എത്തിച്ച് പാർട്ടിയെ മുഴുവനായി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. AICCയുടെ ഇടപെടലിലൂടെ KPCC തകരാൻ പോവുകയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് തകരാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള പല പ്രയോഗങ്ങളും ഇതിനിടയിൽ ഞാൻ കാണുകയുണ്ടായി. ഇങ്ങനെ പ്രചാരണം നടത്തുന്ന മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. ഒന്ന്, ഇതിലും വലിയ ആഭ്യന്തര പ്രശ്നങ്ങളുള്ള ഒരു പാർട്ടിയാണ് കേരളം ഭരിക്കുന്ന CPIM. അതേക്കുറിച്ച് ഇതേപോലെ വർണ്ണശബളമായ പൊടിപ്പും തൊങ്ങലും വെച്ച ഇല്ലാ കഥകളടക്കം ഉൾപ്പെടുത്തിയുള്ള വാർത്തകൾ മെനയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? MV Govindan എന്ന CPM സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഇപ്പോൾ ഈ അച്ചു നിരത്തുന്നത് പോലെ ഒന്ന് നിരത്താൻ നിങ്ങൾക്കൊക്കെ ധൈര്യമുണ്ടോ? മാസാമാസം PRDയിൽ നിന്ന് തള്ളിത്തരുന്ന ലക്ഷങ്ങൾ അതോടുകൂടി ചിലപ്പോൾ അവസാനിച്ചെന്ന് വരും. അതുകൊണ്ട് ഭരിക്കുന്ന പാർട്ടിയെ പറയാൻ ഞങ്ങൾക്ക് ഇച്ചിരി ഭയമാണ് സാർ എന്ന് തന്നെ നിങ്ങൾ എഴുതി വെച്ചു. ഇനി BJPയുടെ കാര്യം നോക്കുക. BJPക്കുള്ളിൽ കേരളത്തിൽ എന്തൊക്കെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര കലാപങ്ങളുണ്ട്, ആഭ്യന്തര കലഹങ്ങളുണ്ട്. ഇതേക്കുറിച്ചൊക്കെ നിങ്ങൾ കോൺഗ്രസിനെതിരെ എഴുതുന്നത് പോലെ എഴുതാൻ എത്ര മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ട്? എത്ര മാധ്യമ പ്രവർത്തകർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്? ഫാസിസത്തെ ഭയക്കുക എന്നത് മാധ്യമ പ്രവർത്തനത്തിന് ചേർന്നതല്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് അതാണ്. ഇപ്പോൾ കോൺഗ്രസിനെ പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. അത് കോൺഗ്രസിൻ്റെ കയ്യിൽ അധികാരമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് കോൺഗ്രസിന് ജനാധിപത്യ സ്വഭാവം എന്താണെന്ന് വ്യക്തമായി അറിയാം. അവിടെ അഭിപ്രായങ്ങൾ പറയാനും എതിരഭിപ്രായങ്ങൾ ഉന്നയിക്കാനും വിമർശിക്കാനും ഒക്കെയുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കോൺഗ്രസിനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത്. അങ്ങനെ കടന്നാക്രമിക്കപ്പെട്ടിട്ടും കോൺഗ്രസ് അതേ ഭാഷയിൽ നിങ്ങളോട് പെരുമാറാത്തത്. അത് കോൺഗ്രസിൻ്റെ ദൗർബല്യമായി കാണരുത്.
പക്ഷെ നിങ്ങൾ കണ്ടോളൂ, അധികം വൈകാതെ കേരളത്തിലെ കോൺഗ്രസ് അതിശക്തമായൊരു തിരിച്ചുവരവ് നടത്തും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ ഈ KC വേണുഗോപാലിനെതിരെ നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ KC വേണുഗോപാലിനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് വലിയ തോതിൽ മാധ്യമങ്ങൾ വിമർശിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴെന്തായി? ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയില്ല, എത്തുമെന്ന് അധികമാരും പ്രതീക്ഷിച്ചിരുന്നുമില്ല. പക്ഷേ BJPയുടെ എക്കാലത്തെയും വലിയ സ്വപ്നമായ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് എന്ന പദ്ധതി KCയുടെ നേതൃത്വത്തിലുള്ള AICC India മുന്നണി തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു. അന്നാരും പക്ഷെ KCയെ അഭിനന്ദിച്ച് കണ്ടില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഭാരത് ജോഡോ യാത്രയടക്കം BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ കോളിളക്കമുണ്ടാക്കി, കോൺഗ്രസ് അനുകൂല തരംഗമുണ്ടാക്കി. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തിരിച്ചു വന്നു ഭരണത്തിൽ. അതിനൊക്കെ പിന്നിൽ AICC ഉണ്ട്, നിങ്ങളിപ്പോൾ വിമർശിക്കുന്ന KC വേണുഗോപാലുണ്ട്. കേരളത്തിൽ 19 സീറ്റ് തൂത്തുവാരി കോൺഗ്രസ്, അതും AICCയുടെ ഇടപെടലുണ്ടായിരുന്നു, KC വേണുഗോപാലിന്റെ നേതൃത്വം ഉണ്ടായിരുന്നു. അന്നൊന്നും ആർക്കും KC എന്ന പേര് പറയണ്ട. എന്നിട്ടിപ്പോ ഒരു പുനഃസംഘടന എന്ന, അതും വിപ്ലവകരമായൊരു പുനഃസംഘടന, ഇപ്പോഴത്തെ കേരളത്തിൽ ഈ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച പുനഃസംഘടനയാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? ക്രൈസ്തവ ന്യൂനപക്ഷത്തെ BJP തൂത്തുവാരി എടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമങ്ങൾ മറുവശത്ത് നടക്കുകയാണ്. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി, ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട സംഘടനകളുമായി, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി ഒക്കെ BJP വലിയ സമ്പർക്കം പുലർത്തി കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ ക്രൈസ്തവ വോട്ട് ബാങ്ക് അപ്പാടെ അപ്പുറത്തേക്ക് മറിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് BJP സമഗ്രമായ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ക്രൈസ്തവ സമുദായ അംഗമായ സണ്ണി ജോസഫ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. BJP എങ്ങനെയാണോ കേരളത്തിൽ കോൺഗ്രസിനെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്നത്, അതിന് അതേ നാണയത്തിൽ ശക്തമായ മറുപടിയാണ് ശരിക്കും AICC കൊടുത്തിട്ടുള്ളത്. സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ അത്താണിയായി കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFിനെ ജനങ്ങൾ പുൽകുന്നതിലേക്കുള്ള ചുവടുവെപ്പ് കൂടിയാണ് ഈ നീക്കം. ഇപ്പോൾ മലബാറിൽ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ കോൺഗ്രസിനോ UDFിനോ വലിയ ക്ഷീണമില്ല. കാരണം അവിടെ മുസ്ലിം ലീഗ് ശക്തമാണ്, കോൺഗ്രസിന്റെ കോട്ടകളും ഭദ്രമാണ്. പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് നോക്കുക, പത്തനംതിട്ട ജില്ലയിൽ ഒരു സീറ്റ് പോലും, നിയമസഭാ സീറ്റ് പോലും കോൺഗ്രസിനില്ല. ഇടുക്കിയിലില്ല, ഘടകകക്ഷികൾക്കുണ്ട്, പക്ഷേ കോൺഗ്രസിനില്ല. കൊല്ലത്തും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ഓരോ സീറ്റുകൾ വെച്ചാണുള്ളത്. അപ്പോൾ കോൺഗ്രസിന് ശക്തമായൊരു തിരിച്ചുവരവ്, അതും ക്രൈസ്തവ ബെൽറ്റിൽ ഒരു വലിയ തിരിച്ചുവരവ് നടത്തേണ്ടത് അനിവാര്യമാണ്. ആ ഘട്ടത്തിലാണ് സണ്ണി ജോസഫ് വരുന്നത്. സണ്ണി ജോസഫ് ക്രൈസ്തവ വിഭാഗങ്ങളുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കട്ടെ, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായിട്ടുള്ള ബന്ധം ശക്തമാക്കട്ടെ, അദ്ദേഹം ആ വഴിക്ക് പോകട്ടെ. അതുപോലെ തന്നെ സാമുദായിക സമവാക്യം മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് സാധിക്കില്ല കേരളത്തിൽ, പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂറിലും തെക്കൻ തിരുവിതാംകൂറിലും. അപ്പൊ അവിടങ്ങളിലുള്ള പ്രതിനിധികളെ നോക്കുക. ഇപ്പൊ VD Satheesan പ്രതിപക്ഷ നേതാവ്, നായർ സമുദായ അംഗമാണ്. രമേശ് ചെന്നിത്തല, PC Vishnunath, Sasi തരൂരൊക്കെ ഈ പുനഃസംഘടനയിൽ പാർട്ടിയിൽ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നവരാണ്. ഇവരൊക്കെ നായർ സമുദായ അംഗങ്ങളാണ്. ആ നായർ സമുദായവുമുള്ള സമവാക്യം അവിടെ കറക്റ്റായി. അതുപോലെ അടൂർ പ്രകാശ് UDF കൺവീനറായി വരാൻ പോവുകയാണ്. അപ്പോൾ അടൂർ പ്രകാശിനെ ആ പദവി ഏൽപ്പിക്കുമ്പോൾ ഈഴവ സമുദായ സമവാക്യം അവിടെ കൃത്യമാകുകയാണ്.
അപ്പൊ അങ്ങനെ സാമുദായിക സമവാക്യങ്ങളിലടക്കം തട്ടി ചോർന്നുപോയ വോട്ടുകൾ പിടിച്ചു നിർത്താനും തിരിച്ചു കൊണ്ടുവരാനും പുതുതലമുറയെ അടക്കം ന്യൂനപക്ഷങ്ങളെ അടക്കം ഒപ്പം ചേർത്ത് നിർത്താനുമുള്ളൊരു വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. ഇപ്പൊ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ യുവ തുർക്കികൾ, ഇപ്പോൾ സന്ദീപ് വാര്യരെ പോലുള്ള ആളുകൾ, അവരുടെ കയ്യിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസിന്റെ യുവ നേതാക്കളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ ഇടപെടലും ഭദ്രമാണ്. അത് കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ BJP 8 നിലയെ പൊട്ടിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ BJPയെ കൂടി ശക്തമായി എതിർക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ നയകൂടെ. അല്ലെങ്കിൽ ശിഥിലമായി പോവുക കോൺഗ്രസ് ആണ്. അപ്പൊ BJPയെ ശക്തമായി എതിരിടുക, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പയറ്റുക, അതിന് AICCയുടെ വലിയ പിന്തുണ കേരളത്തിലെ കോൺഗ്രസിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് AICCയുടെ സമഗ്രമായ അഴിച്ചുപണി ഇവിടെ നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ അത് അതുപോലെ ഇവിടെ കൊണ്ടുവരുന്നത്. ഇപ്പൊ മുൻകാലങ്ങളിലൊക്കെ കോൺഗ്രസ് പുനഃസംഘടന ഉണ്ടാകുമ്പോൾ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ശക്തമായ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായിട്ടില്ല. K Muraleedharan ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചു, ചില ട്രോളുകൾ ഇറക്കി, അതുപോലെ തന്നെ ഈ പറയുന്ന K Sudhakaran ഒരു വാർത്താ സമ്മേളനം വിളിച്ച് അതൃപ്തി അറിയിച്ചു. പക്ഷെ അപ്പോഴും അദ്ദേഹം പറയുന്നത് സണ്ണി ജോസഫ് എൻ്റെ ആളാണെന്നാണ്. അതങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ബെന്നി ബെഹനാനെ പോലെ, ഡീൻ കുര്യാക്കോസിനെ പോലെയുള്ള ആന്റോ ആന്റണി, പത്തനംതിട്ടയിലെ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ചെറിയ നീരസം കാണിക്കുന്നുണ്ട്, വിട്ടു നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അത് പരിഹരിച്ചു തന്നെയാണ് കോൺഗ്രസ് എക്കാലത്തും മുന്നോട്ട് പോയിട്ടുള്ളത്. ചില സൗന്ദര്യപ്പിണക്കങ്ങളും ചെറിയ ചില വിട്ടുനിൽക്കലുകളും അസ്വാരസ്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ പരിഹരിച്ച് ഗംഭീരമായി മുന്നോട്ട് പോയ ചരിത്രം കോൺഗ്രസിനുണ്ട്. ഇപ്പൊ നമ്മൾ പാലക്കാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് എടുക്കുക, അവിടെ കോൺഗ്രസ് നടത്തിയൊരു മുന്നേറ്റമുണ്ടല്ലോ. BJPയുടെ കോട്ടയിൽ പോയി അടിച്ച് പൊളിച്ച ആ സീറ്റ് നേടിയെടുത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നൊരു, അല്ലെങ്കിൽ ആ സീറ്റ് നേടിയെടുക്കുക എന്ന് വെച്ചാൽ ആ സീറ്റിൽ ഒരു ശക്തമായ വിജയം നേടുക എന്നുള്ളൊരു സാഹചര്യം. അപ്പൊ സമാനമായ രീതിയിലൊരു വലിയ മുന്നേറ്റം കേരളത്തിലെമ്പാടും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് ഈ പരമ്പരാഗത മുഖങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കൊല്ലമായി ഒരേ കസേരയിലിരിക്കുന്ന ആളുകളൊന്നും പോരാ, ഒരു വലിയ പൊളിച്ചെഴുത്ത് വേണം. ദേശീയ തലത്തിൽ അത് വിജയിച്ചതാണ്, പല സംസ്ഥാനങ്ങളിലും ആ നീക്കങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ആ രീതിയിലുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ AICCയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗംഭീര പുനഃസംഘടന വേണം. ആ പുനഃസംഘടനയുടെ ഇതുവരെ നടത്തിയ കാര്യങ്ങളിലൊന്നും ഒരു പരാജയവുമില്ല, അതൊക്കെ മികച്ചത് തന്നെയാണ്. ഒരു തരത്തിലുള്ള പൊട്ടിത്തെറിയും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളും CPM-ഉം BJPയും ഒക്കെ ചേർന്ന് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നു എന്നല്ലാതെ കോൺഗ്രസിനെ കാര്യമായി ബാധിക്കുന്ന ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും മികച്ച പുനഃസംഘടനകളിലൊന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുനഃസംഘടന AICCയുടെ നേതൃത്വത്തിലുള്ള സമഗ്രമായ പുനഃസംഘടനയാണ്. കേരളത്തെ അറിയുന്ന, കോൺഗ്രസ് രാഷ്ട്രീയം ആഴത്തിലറിയുന്ന, സംഘപരിവാർ രാഷ്ട്രീയത്തിന് നെടുനായകത്വം വഹിക്കുന്ന KC വേണുഗോപാലിന്റെ കൂടി ശക്തമായ ഇടപെടലോടുകൂടിയാണ് ഈ പുനഃസംഘടന നടക്കുന്നത് എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അധികം വൈകാതെ അതിൻ്റെ ഗുണം കേരളത്തിലെ കോൺഗ്രസ് അറിഞ്ഞു തുടങ്ങും. അതിൻ്റെ ദോഷം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ അനുഭവിച്ചും തുടങ്ങും. എഴുതി വെച്ചോളൂ, ഞാൻ പറയുന്നത് സത്യമാകും, അത് സംഭവിക്കുകയും ചെയ്യും.